ഇങ്ങനെയാണ് കള്ളക്കരച്ചിൽ. എങ്ങനെയാണ്? ആ, ആ, ആ.
അങ്ങനെയാണോ?
കള്ളത്തേമാടിയുടെ അങ്ങനെ ഊടായിപ്പന്റെ ഉസ്താദ് മിന്നു.
ഒന്നുമില്ലടി, നീ പറ, എന്ത് വിശേഷം ഇവിടുത്തെ?
ഇവിടെ നല്ല ചൂടാണ് പറയും.
അംജാ പടച്ചു തമ്പുരാൻ, എന്ത് ചൂട്!
അതന്നെ, ഇത്തിരി നേരം പ- പത്ത് മിനിറ്റ് വെയിൽ കൊള്ളുമ്പോഴേക്കും ഇവിടെ നല്ല കള്ളക്കരച്ചില്.
ഇവിടെ ഇതിന്റെ ഉള്ളാണ് തണുപ്പ്, ഇതിന്റെ ഉള്ളിൽ ഈസി.
എങ്ങനെ എങ്ങനെയാണ് കള്ളക്കരച്ചില്? ഇന്നെന്താ ചുരിദാറിട്ട് വന്നിരിക്കുന്നത്?
പെണ്ണാവാന്ന് വിചാരിച്ചു. അതാ നെറ്റില്.
ആരും ഇല്ലെങ്കിൽ കള്ളച്ചക്കൻ എൻ്റെ കൂടെ വന്ന് കിടക്കണ. ഓ ഓ പൊന്നുകുട്ടിയേ, അമ്മൻ്റെ പൊന്നാരോണ് അങ്ങനെ. ആരും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കൊത്താൻ കൊടുക്കുള്ളൂ എന്നെ. കുക്കു വന്നാൽ എന്നെ മൂട്ടിക്കും അവൻ. ഇല്ലമ്മ, ഇല്ലട പൊന്നെ. പോ, എന്ത് ബുദ്ധിയാണിപ്പോ, ബുദ്ധി കട്ടേണ് അങ്ങനെ. ഇല്ലടാ, കൊത്തണ്ടാട്ട് മാമ പാവം. അപ്പോൾ കൊത്തി കണ്ട കാലം കോഴി കൊത്തിയത് ഒറ്റ കൊത്ത്, കൈ കുഴിഞ്ഞു. ഇനി ഞാൻ അമ്മനെ കൊത്തിന്, ഏ ഇനി ഞാൻ അമ്മനെ കൊത്തിന്, ഏ ഏ അമ്മ പിന്നെയും കടിച്ചു കടിച്ചു കടിച്ചു, കടിക്കോ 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 കടിക്കോ. ഹാ, എടുത്ത് അങ്ങനെ ഇടണം മണിയാ. നോക്ക് നോക്ക്, സീതാക്കുട്ടി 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 എതിരെ കൊത്തിയത്? ഏ റോക്കി കുഞ്ഞാവേ, എന്താ മിണ്ടാത്ത്? ഏ ഡാ, നീ എന്തിനാ കൊത്തിയത് അമ്മനെ? ഏ കൂട്ടി പോയിരിക്കടാ, മാറി. സോഫയിൽ വന്ന് കിടന്നാൽ അവന് കൊത്തുന്ന സ്വഭാവമുണ്ട്. ഓ, അപ്പി ഇട്ടിട്ട് വാ, അപ്പി ഇട്ടിട്ട് വാ പോയിട്ട്. അപ്പിട്ടാ വാ. ഉണ്ടാ, അപ്പിട്ടിട്ട് വന്നു കുട്ടി. അപ്പിയുടെ താഴ്ത്ത് വിട്ടാണ്. ഇല്ലമ്മാ, പുത്തി കട്ടയാണ് അങ്ങനെ അമ്മൻ്റെ കൊത്തണ കുട്ടി. കൊത്തി കഴിഞ്ഞാൽ തല്ലും.